വടക്കൻ കേരളത്തിലെ കാസർഗോഡുള്ള മാലോം എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ദൃശ്യത്തിൽ കാണുന്നത് Theyyam കെട്ടുന്ന ആളുകൾ അധികാരികളെ വണങ്ങുന്നതാണ്. തെയ്യത്തിന് വേണ്ട അലങ്കാരങ്ങൾ പണിയുന്നതാണ് ഇവിടെ കാണുന്നത്. തലയിൽ ചൂടുന്ന കിരീടവും അതുപോലെ മുഖത്ത് ചായം പുരട്ടലും ആണ് ഇവിടെ നടക്കുന്നത്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ഒരു കലാരൂപമാണ് Theyyam. വളരെ വലിയ കിരീടമാണ് തലയിൽ ചൂടുന്നത്. ഇതോരോ Theyyam കെട്ടുന്ന ആളുകളും അമ്പലത്തിൻ്റെ അധികാരികളെ വണങ്ങുന്നതാണ് കാണുന്നത്. ഓരോ ആളുകളും ഓരോ ദൈവങ്ങളെ പ്രതിനിധീകരിച്ച് തെയ്യങ്ങൾ അണിയുന്നതാണ്. ഓരോ അമ്പലങ്ങളിലും പ്രത്യേകം പ്രത്യേകം തെയ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഇന്ന് രാത്രിയും നാളെ വൈകുന്നേരം വരയ്ക്കുള്ള തെയ്യങ്ങൾ അണിയുന്ന ആളുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ ആ ആ ആ മറ്റേ
ചെറുവത്തോട് നണിക്കത്തന്നെ. പാടാരോളത്തിന് പള്ളിക്കര കർണമൂർത്തി.
ഇദ്ദേഹമാണ് അവിടുത്തെ കാരണവർ.
പിന്നെ ആര്?
ഷീനു ഷീനു.
ആ,
ഇവരെ വണങ്ങുന്ന രീതിയെല്ലാം ഒരു പ്രത്യേക
ഇവന് ചെറിയവർക്ക്
ചെറിയൊരു തേജു.
തരത്തിലാണ്.
ആ, അപ്പോൾ നമ്മൾ അല്ലായില്ലേ?
ഇവരാണ് ദൈവങ്ങളായി മാറുന്നത്.
അഞ്ചരംഗം പോലും ചെറിയൊരു അല്ല, ചെറിയൊരു അഞ്ചരംഗം അത് പറയുമ്പോൾ അങ്ങനെ ഒന്നിച്ചു അല്ല മൂന്ന് പങ്കഴിക്കാം.
ആ, അത് പിന്നെ ആയിക്കോട്ടെ. അതാ ആ പറ പരപ്പേൻ്റെ ഭഗവത്
ഇവരെല്ലാം പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. പലരും സർക്കാർ ജോലികളിലും വലിയ വലിയ പദവികൾ ഇരിക്കുന്ന ആളുകൾ കൂടിയാണ്.
ആളില്ലേ?
ഇവർ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ജോലിയാണ് ഈ Theyyam.
വരും വരും.
ഇത് തലയിൽ അണിയുന്ന ഒരു കിരീടത്തിൻ്റെ ഒരു സ്ട്രക്ചറാണ്. ഇത് നാളേക്കാണ് ഇത് ഉപയോഗം വരുന്നത്. വളരെ നീളത്തിലുള്ള ഒരു കിരീടമാണ്. ഇദ്ദേഹം കനകരാജൻ. തെയ്യത്തിൻ്റെ ആദ്യം ഇറങ്ങേണ്ട തെയ്യത്തിൻ്റെ ഏകദേശ പണികൾ കഴിയാറായി. വളരെ പ്രാഗൽഭ്യം വേണ്ട ഒരു കലാരൂപമാണ് ഈ Theyyam.
ഇവരുടെ മുഖവും കൈയുമല്ലാതെ ബാക്കി ഒരു ഭാഗങ്ങളും പുറത്തേക്ക് കാണുന്നില്ല. ഈ ചെവിയിലെ ചൂടും മുഖത്തെ ചിത്രപ്പണികളും ചായങ്ങളുമെല്ലാം ആകെ ബുദ്ധിമുട്ടിലായിട്ട് പോകുന്നു. ഓരോ തെയ്യങ്ങളും ഒന്ന് വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഇദ്ദേഹം. ആളുകളുടെ കൂടെയാണ് ഈ വരുന്നത്. ഈ തെയ്യങ്ങൾക്കെല്ലാം ഓരോ ദൈവത്തിന്റെ കോവിലാണ് കൊടുത്തിരിക്കുന്നത്. മുഖം കാണുന്നവർക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാകുമെങ്കിലും ആ നാട്ടുകാർക്ക് ഇത് ആസ്വദിക്കാനായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
എല്ലാ തെയ്യങ്ങൾക്കും ചെണ്ടയുടെ അകമ്പടി ഉണ്ടായിരിക്കും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച സ്പെഷ്യലായിട്ടുള്ള കിരീടം. ഇപ്പോൾ പൂർണ്ണമായും മാറ്റിയിട്ട് ഇവിടെ അണിഞ്ഞ് പണി പൂർത്തിയാവുന്ന നിലയിലാണ് കാണുന്നത്. ഇതെല്ലാം വളരെ പ്രാഗൽഭ്യമുള്ള ഒരു കലാരൂപമാണ്. ഇവർ ജാതിയിൽ താഴെയുള്ളവരാണെങ്കിലും അന്നത്തെ ദിവസം ഇവർ ഉന്നത ജാതിയൊക്കെ പോലും ദൈവങ്ങളാണ്. ഈ Theyyam ഡൽഹിയിൽ ഒരു നല്ല ഒരു ഉദ്യോഗസ്ഥനായിരിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടു വരുന്നത്. അദ്ദേഹം ഈ Theyyam കെട്ടാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് ലീവ് എടുത്ത് വന്നതെന്ന് പറഞ്ഞു. തെയ്യങ്ങളെല്ലാം അവസാനിക്കുന്നു. അവസാനത്തെ തെയ്യത്തിന്റെ ആടയാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിദീർഘമായിട്ട് നടന്ന Theyyam മഹോത്സവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.